ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന് മുമ്പിലാണ്. കുറേ നാളായി ഗിരിജ തിയേറ്ററിലെ സിനിമ കണ്ടിട്ട്. ഇപ്പോഴാണ് ഇപ്പോൾ ഗിരിജ തിയേറ്ററിലെ ഒരു സിനിമ, പ്രിൻസ് എന്ന സിനിമ ഗിരിജ തിയേറ്ററിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് പ്രിൻസ് എന്ന സിനിമ ഒന്ന് കാണാൻ വന്നതാണ്. എങ്ങനെയുണ്ട് സിനിമ എന്ന് ചോദിച്ചാൽ ഇന്റർവെല്ല് വരെ ഏഹ്, എന്താ പറയുക, ആവറേജ് സിനിമ, അല്ലെങ്കിൽ മോ- എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷേ ഇന്റർവെല്ലിന് ശേഷം സിനിമ കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സിനിമയാണ്. എന്തായാലും ഈ സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ച പെൺകുട്ടി അതിഗംഭീര പെർഫോമൻസാണ്. അവളുടെ പെർഫോമൻസിലൂടെയാണ് സിനിമ മുഴുവനായിട്ട് പോകുന്നത്. എന്തായാലും യൂട്യൂബേഴ്സിന്റെയും അല്ലെങ്കിൽ എന്താ പറയുക സെലിബ്രിറ്റികളിലൊക്കെ കഥ പറയുന്നൊരു സിനിമയാണ്. എന്തായാലും ഏഹ് ഷാരിസ് മുഹമ്മദിന്റെ ഈ സിനിമ ഒരു വേറിട്ട് നിൽക്കുന്നു. അതായത് ഗംഭീര സിനിമ ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലീസിന് ഈ വെക്കേഷൻ കാലത്ത് കണ്ടിരിക്കാൻ പറ്റാവുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്റർവെല്ല് വരെയൊക്കെ ഏഹ് ആദ്യത്തെ കുറേ സീനുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏഹ് ദിലീപിന്റെ പഴയ ദിലീപിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഫുള്ള് കാണുമ്പോഴും നമുക്ക് പഴയ ദിലീപിന്റെ പവറും അല്ലെങ്കിൽ ആ എന്താ പറയുക എന്താ പറയുക എന്താ നർമ്മവും കാര്യങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കാതെ വന്നിരിക്കുകയാണ് ദിലീപിന് എന്തായാലും. പക്ഷേ സിനിമ മൊത്തം നോക്കുമ്പോൾ ഇന്റർവെല്ലിന് ശേഷം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സിനിമ വന്നിരിക്കുന്നു. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ പന്ത്രണ്ട് മണിയുടെ ഷോ, നൂൺ ഷോനാണ് ഞാൻ കയറിയത്. സംവിധാനം ബിന്റോ സ്റ്റീഫൻ, കഥ തിരക്കഥ സംഭാഷണം ഷാരിസ് മുഹമ്മദ്. ഷാരിസ് മുഹമ്മദിന്റെ കുറേ സിനിമകൾ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് വന്ന ഷാരിസ് മുഹമ്മദിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ പോലീസ് ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് മറ്റേ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ കുഞ്ചാക്കോ ബോബന്റെ സിനിമ. നിർമ്മാണം ലിസ്റ്റിൻ സ്റ്റീഫനാണ്, കോ പ്രൊഡ്യൂസർ ജസ്റ്റിൻ സ്റ്റീഫനാണ്. ബിന്റോ സ്റ്റീഫനും ആ, ലിസ്റ്റിൻ സ്റ്റീഫനും ബ്രദേഴ്സാണോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എല്ലാവരും സ്റ്റീഫന്മാരാണ്. ഛായാഗ്രഹണം ക്യാമറ രണദിവെ ആണ്. ആ, ചിത്ര സംയോജനം സാഗറാണ്. സംഗീതം സനൽദേവാണ്. സിനിമ മൊത്തത്തിൽ നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് മാത്രം.